നമസ്കാരം. Kollam ത്ത് ശാരദാ മഠത്തിന് സമീപമുള്ള പള്ളിയുടെ പള്ളിത്തൊടിയിൽ ഒരു സൂട്ട് കേസിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ഇവിടെ ഇപ്പോൾ ഈ ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥരൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ വിഷ്വലൊന്നും കൂടുതൽ കൊടുക്കാനോ ഇല്ല. അസ്ഥികൂടങ്ങൾ ഇങ്ങനെ എടുത്ത് പരിശോധിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഇത് രാവിലെ ഏഴ് മണിയോടെയാണ് ഈ പള്ളിയിലെ കപ്പ്യാരാണ് ഇത് ആദ്യം കണ്ടത്. അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛൻ്റെ അടുത്ത് വിവരം ധരിപ്പിച്ചു. അങ്ങനെ അവൾ പള്ളി കമ്മിറ്റിക്കാർ കൂടി പോലീസിൽ വിവരം അറിയിക്കാൻ. എന്തായാലും ഇത് കേട്ടറിഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് ഈ പ്രദേശത്ത് തടിച്ചു കൂടിയിരിക്കുന്നത്. അത് നമ്മുടെ അദ്ദേഹം ഈ കപ്പ്യാർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് വരാം.
ഇവിടെ ഇതിൽ പൈപ്പ് ലൈനുണ്ട് ഉണ്ട്. അപ്പം എനിക്ക് വെള്ളം വീട്ടിൽ അതിനകത്ത് വെള്ളമില്ല, രണ്ട് ദിവസം കൊണ്ട് വെള്ളമില്ല. ഇന്ന് രാവിലെ ഞാൻ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് നോക്കി ഇവിടെ ഒരു സംശയം ഒരു പെട്ടി കണ്ടു. എന്തോ നമുക്കറിയത്തില്ല. അന്ന് അങ്ങനെ പണ്ട് പറഞ്ഞു അച്ഛ- അച്ഛനെ വിളിച്ച്, അച്ഛൻ ഇപ്പം വന്ന് നോക്കി, കമ്മിറ്റിക്കാരെ വിളി, കമ്മിറ്റിക്കാരെ പോലീസ് വന്നു. എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെ പുതിയൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കണ്ടു.
നേരത്തെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു അല്ലേ?
അത് കണ്ടു. ഇപ്പോഴും ശ്രദ്ധിച്ചില്ല, വെള്ളമില്ല.
എപ്പോഴാണ്
വെള്ളമില്ലപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ട് വരുന്ന വരവില്ല.
കേസ് ആദ്യം തുറന്ന് എങ്ങനെ കണ്ടത്? എങ്ങനെ കാണാൻ പറ്റും?
അതിന്റെ പൊക്കി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഏതാണ്ട് സംശയം കണ്ടത്. വ്യക്തമായിട്ട് ഒരു കാണാം, ഏതാണ്ട് ഇത് കാണാം. അപ്പം വിളിച്ച് സംശയത്തിനെ വിളിച്ച അച്ഛൻ കമ്മിറ്റിക്കാരൻ മറ്റു പോലീസ് വിളിച്ച്, പോലീസ് വന്ന് നോക്കി കണ്ടു ഞങ്ങളത്.
പോലീസിനെ വിളിച്ചത്.
ഉം. ആ ഉണ്ട്, അല്ലാതെ ഇങ്ങോട്ട് വരാറില്ല.
അത് ഈ അടുത്തെങ്ങും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം. ഇങ്ങോട്ട് അങ്ങനെ പോകുന്നല്ല, ഇങ്ങോട്ട് വരുന്നത് ഇവിടെ കാര്യമില്ല. ഉം.
ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലേ?
വെള്ളമൊക്കെ ഇപ്പൊ പൈപ്പ് ലൈൻ ഇതിലെ കൂടെ പോയേക്കുന്നത്.
എത്ര മണിക്ക് കണ്ടത് രാവിലെ?
ഏഴരയായി.
ഏഴര.
ഉം. ഇന്ന് രാവിലെ.
ഉം.